എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു 1750 Sq ഫീറ്റിൻ്റെ ഒരു വീടാണ് പരിചയപ്പെടാൻ പോകുന്നത്. അത് പിന്നെ വെങ്ങല്ലൂരിൽ നിന്ന് 1 കിലോമീറ്റർ താഴെയും ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു 400 മീറ്ററും ദൂരത്തിലാണ് കിടക്കുന്നത്. അതൊന്ന് കണ്ടു നോക്കാം. ഇതിന് വില ചോദിക്കുന്നത് 75 ലക്ഷം രൂപയാണ്. ഇത് ദേവാലയത്തിലോട്ട് പോകാൻ 1 കിലോമീറ്റർ താഴെയുള്ളൂ. സ്കൂളിലേക്കും കോളേജിലേക്ക് പോകാൻ 4 കിലോമീറ്റർ ഉണ്ട്. സ്കൂളിലോട്ട് പോകാനൊരു 500 മീറ്ററിൻ്റെ അടുത്തുള്ളൂ. താല്പര്യമുള്ളവർ എൻ്റെ അടി നമ്പർ കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെടുക. Thank you.